ഹലോ, അപ്പൊ വൈകുന്നേരമായി. അപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാന്ന് തീരുമാനിച്ചു. ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇന്ന് പോകുന്നത്. ടാറ്റാ. നമ്മള് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട് യൂട്യൂബില്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണോ?
ആണ് ഞാൻ ഇവനും
അഞ്ച് വ്യൂസ് അല്ല, ആ ഒരു അഞ്ച് വ്യൂസ് ഉറപ്പാണ്. ഞാൻ കാണും, എന്റെ വേറൊരു മെയിൽ I ഡിന്ന് കാണും, ഇവര് രണ്ടുപേരും കാണും,
വീട്ടുകാരെ കാണത്തില്ല. പത്ത് പൈസ കിട്ടാറില്ല.
ആ വീട്ടുകാർ കാണും. സനു ഒന്നുകൂടെ പറഞ്ഞാ, നമ്മളെ ഒരു കാറ് കണ്ടു, ഇതേപോലത്തെ സെയിം കാറ്. അപ്പൊ സനു പറയണ, അല്ല അത് നല്ല നല്ല കഴുകി നല്ല ക്ലീൻ ആക്കി വെച്ചേക്കണം. നമ്മളെ വണ്ടി കുറച്ച് പൊടിയൊക്കെ, നമുക്ക്
അല്ലെ അല്ല, നമ്മളവിടെ പൊടിയല്ല അവര് കഴിവാറില്ല.
നമുക്ക് സമയമില്ലല്ലോ, നമ്മളെപ്പോഴും
വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിലേ ഞങ്ങൾക്ക് സമയമില്ല.
നമുക്ക് സമയമില്ലല്ലോ. അതുകൊണ്ട് നമ്മള് വണ്ടി കഴുകലൊക്കെ കുറവാ. അയ്യോ, ഇവര് ഒരു സസ്പെൻസ് ഉണ്ട്, നമ്മള് എവിടെയാണ് പോണേന്ന് ഇവർക്ക് അറിഞ്ഞൂടാ,
നിനക്കറിയാവോ?
എനിക്ക് അറിഞ്ഞൂടാ. നമ്മളൊരു ലക്ഷ്യമില്ലാതെ
പ്രത്യേകിച്ച് ലക്ഷ്യബോധങ്ങളില്ലാതെ ഇവളുടെ വണ്ടിയിൽ ഇവളുടെ പൈസക്ക് ഇവരെണ്ണ അടിച്ചിട്ട് ഞങ്ങൾ കൂടെ പോവാണ്.
നമ്മള് നമ്മള് വെറുതെ നമ്മളൊരു കുറച്ച് റോഡിലോട്ട് ഇറങ്ങുമ്പോ നമ്മളെ മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ വരും, ആ ഇവിടെ പോവാന്നൊക്കെ.
എവിടെയാണ് പോണേ?
അങ്ങനെ എന്തെങ്കിലും വരുന്നത് വരെ നമുക്കിങ്ങനെ ഓടിക്കാം.
പ്രത്യേകിച്ച് എന്തെങ്കിലും റീൽ എടുക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്, എനിക്ക് ഇന്നലെ റീൽ എടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് പോകുന്നത്. എങ്ങോട്ടെങ്കിലും എവിടെയാണ് പോണതെന്നൊന്നുമില്ല അല്ലേ?
സനു മിണ്ട്, സനു മിണ്ട്.
നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ അന്ന് കയറിയ മറ്റേ ഈ ചായക്കടയില് ഏഹ് അതാ പറസല്ല.
വലതാണ് ഇടതാണ് വലതല്ലേ?
ആ എന്നാ പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോ ഈ കടയിലൊന്ന് കേറാം.
നമ്മളങ്ങനെ ഓടി ഓടി നമ്മളെ സ്ഥിരം സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇവിടെ എത്തും അവസാനം.
ഓ എന്ത് പാടെ കേറി വന്നു.
അവര് ഹോൺ അടിച്ചില്ല,
ഒന്നും കൂടെ.
അവര് ഹോൺ അടിച്ചില്ല. ഞാൻ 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 ഹോൺ അടിച്ചു.
പക്ഷെ ആ വീഡിയോ കിട്ടിയില്ല.
എവിടെ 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 റാത്തി
പോട്ട്.
അങ്ങ് പോട്ടാ.
ഞാൻ കല്ലേല് വണ്ടി ഒതുക്കാൻ എന്തോ വെകിളി കാണിക്കുന്നത്. എവിടെയെങ്കിലും ഒതുക്കണം.
വീഡിയോയിൽ അതൊന്നും കാണിക്കരുത്.
ഞാൻ കാണിക്കും.
പൊട്ടി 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 പൊട്ടി.
ഓ അഭിനയിച്ച് നടന്നു വരുന്ന അല്ലെ അഷ്ടമി.
നമ്മള് പെരപ്പമൺകാടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അപ്പൊ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അല്ലേ മിസ്റ്റർ കുട്ടൻ?
സ്ഥിരം പോകുന്നത്, സ്ഥിരം പോകുന്നത്. അതെ അതെ.
അതന്നെ. പക്ഷെ നമ്മള് വ്ലോഗൊന്നും എടുത്തിട്ടില്ല.
ഈ ഓണത്തിന് ഇവിടെ ഫുള്ള് മറ്റേ സൂര്യകാന്തി തോട്ടങ്ങളൊക്കെ ആയിരുന്നു.
ഉറക്കം.
ഇപ്പൊ ഇവിടെ ആള് ആരമ്പോ ആരും ഇല്ല. മറ്റേ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
അവിടെ ഇരുന്നു.
ആ പിന്നെ കാണിച്ചു കൊടുത്താ തിരിച്ചു തന്നെ ഇവിടെ നമുക്കാരും മേളിൽ കയറാൻ പറ്റുമോ? അന്ന് കയറി.
അവിടെയാണ് വെള്ളച്ചാട്ടം. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ ഈ ഒരു സാധനത്തിന്റെ ഇതിന്റെ പേരെന്തോന്നു,
ആ നമ്മളെ ഇവിടെ ഒരു വലിയ സ്ഥലത്തിന് മേലിട്ട് എന്തോ എന്തോ പറയാ.
ഏർമാടോ അതല്ലോ, എന്തിനാണോ എന്തോ സ്റ്റെപ്പ് കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ
ഇവിടെ നിന്ന് നോക്കുമ്പോ നല്ല വ്യൂ ആണ്.
ഇനി നമ്മള് ആ കാണുന്ന സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ചലഞ്ച് തരാണേ. ഈ വെള്ളത്തിൽ ഇറങ്ങി നീന്തി അപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്ത് വരണം. അഞ്ഞൂറ് രൂപ തരും.
നീ ഇറങ്ങി ആയിരം രൂപ നമ്മൾ തരും.
അയ്യ
എനിക്ക് എനിക്ക് നീന്താനുണ്ടല്ലോ.
അല്ല, നീ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു പതിനായിരം രൂപ ഞാൻ തരും. നീ ഇറങ്ങി അപ്പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാല്
ഞാൻ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്റെ വീട്ടിലെ ചെലവെല്ലാം നിങ്ങൾ നോക്കണം.
ചിലവെന്തിരി
ഇപ്പൊ അഞ്ചാമത്തെ ദിവസം പതിനാറാമത്തെ ദിവസം എല്ലാ ചെലവും നിങ്ങൾ നോക്കണം.
അതൊക്കെ നോക്കാം. ആ നമ്മൾ നോക്കിക്കോളാം അല്ലേ?
എനിക്ക് നീന്താനുണ്ടോ?
ചത്ത് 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 കഴിഞ്ഞിട്ട് പിന്നെ നിന്റെ ചെലവ് ആര് നോക്കണം ആരറിയുന്നു?
നിങ്ങക്ക് നീ അത് തന്നെ, അത് കണ്ടിട്ടുള്ള ചടങ്ങിന് നിങ്ങൾക്ക് നീന്താ അറിയാലോ.
നമുക്ക് നിന്റെ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടി സത്യമായിട്ട്?
ഇല്ല, അമ്മക്കറിഞ്ഞൂടാ.
ചുമ്മാ
ഓ അമ്മക്കറിയത്തില്ല.
ധൈര്യം കാണണോ? നമ്മള്
കഠിനമായ റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ വഴി കൂടി നടക്കുന്നത്. താഴെ വെള്ളമാണ്. മുള്ളി മതി, നേരെ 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 നോക്കി. ഓ സത്യമായിട്ടും അപ്പൊ നിങ്ങൾ കുളത്തിൽ കുളിക്കാൻ പോണേക്ക്.
ഇല്ല ഇല്ല.
നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇത് വൈഡായോണ്ടാണ് കുറച്ച് ദൂരായിട്ട് കാണിക്കണത്.
വാ, വെള്ളം നല്ല വെള്ളച്ചാട്ടം. മറ്റേ മണ്ണിൽ ഇറങ്ങാൻ ഏ ആടെ മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു. എന്താ അടിക്കുന്നുണ്ടല്ലേ?
Sun kissed.
ആയുണ്ടാവും.
ഇതിന് മുന്നേ വന്നപ്പോ ഇവിടെ വെള്ളം വെള്ളം ഒട്ടും ഇല്ലായിരുന്നു. നമ്മൾ ഇറങ്ങിയായിരുന്നു.
ആ നമുക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പൊ എഴുതി വെച്ചിട്ടുണ്ട് ആണെങ്കിൽ ഇറങ്ങരുതെന്നുള്ളത്.
കുട്ടൻ
അതാ ഇവിടെ നിക്കരുത്, അവിടെ ഇവിടെ നിക്കരുത്, അവിടെ ഊരിട്ടേക്കാണ്.
കുട്ടൻ കുട്ടൻ ചേട്ടന്റെ കുട്ടൻ ചേട്ടന്റെ നിക്കറ് കുട്ടൻ
ഞാൻ നിക്കർ എടുത്തോണ്ട് പോടി. എടി ആ നിക്കർ എടുത്തോണ്ട് പോ. പക്ഷെ അവിടെ ഇതിന് ഊരിട്ടേക്കടാ.
കുട്ടൻ ചേട്ടന്റെ നിക്കറാണ് ഇതോ അവിടെ കിടക്കണത്.
മോശം.
കുട്ടൻ ചേട്ടന്റെ നിക്കറാണ് അല്ലേ? കുട്ടൻ ചേട്ടന്റെ സനുവിന്റെ ആണോ? സനുവിന്റെ ആണോ?
അഷ്ടമിയാണ് വീട്ടിൽ ഇരുന്ന് ഇവിടെ കൊണ്ട് തുണിയായിട്ടിട്ട് പോയാണ്.
കുട്ടൻ ചേട്ടന്റെ കുട്ടൻ ചേട്ടനാണ് ഇങ്ങനത്തെ നിക്കറൊക്കെ ഇടുന്നത് അല്ലേ? ഇങ്ങനെയൊക്കെ കാണിക്കാമോ ഒരു പൊതു സ്ഥലത്ത്? ഏ ഇതൊക്കെ എന്ത് വലിയ തെറ്റാണെന്ന് അറിയാമോ?
കിടലം വഴിയൊക്കെയാണല്ലേ?
അതെ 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 മിസ്റ്റർ കുട്ടൻ, ഇതിലെ മതിയാണ്.
ഇത്രയൊക്കെ പറഞ്ഞോണ്ട് ഇന്ന് ചായയും കടിയും സ്പോൺസർ ചെയ്തത് മിസ്റ്റർ അഷ്ടമി വ്ളോഗ്സ്
കുട്ടൻ ചേട്ടൻ മിസ് അഷ്ടമി.
തേമ്പ്രക്കോണം. തേമ്പ്രക്കോണത്തിന്റെ എന്താണ് സെലിബ്രേറ്റ്.
അല്ല, കാറിന്റെ അടുത്തെത്തണ നമുക്ക് ഇനി അങ്ങോട്ടും കൂടെ പോയിട്ട് വരാം.
പഠിക്കാനും പോവൂല,
ക്ലാസ് ഇല്ലടോ. ഞാൻ അവിടെ പോയി എന്ത്
പോവാറില്ലെന്നാണ്.
ക്ലാസ് ഇല്ല.
നമുക്കൊരു ജോലിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ നിനക്ക് വീഡിയോ എടുക്കാനൊക്കെ നിൽക്കുന്നത്.
നിനക്ക് എന്താണ് ജോലി പറ.
നമുക്ക് പല ജോലികളുണ്ടാവും.
ബിസിനസ്.
ബിസിനസ്.
ഓ, അതിന്റെ നിങ്ങളെ ബിസിനസിന്റെ എന്തിനാണ് എന്തിനാണ് മോഡലോ അല്ലല്ലോ.
അത് തന്നെ, നിനക്ക് വ്യൂസ് തുടങ്ങി നമ്മളെ അക്കൗണ്ട് കൊളാബ് ചെയ്യാം കേട്ടാ.
ഓ,
നിനക്ക് വ്യൂസ്
നിങ്ങളെ നിങ്ങളെ വണ്ടികളെ, നിങ്ങളെ കച്ചവടം, നിങ്ങളെ ബിസിനസ് പത്ത് പേര് അറിഞ്ഞു തുടങ്ങിയത്
നമ്മളെ വീട്ടിൽ
അങ്ങനല്ല. ചില ചില നാട്ടുകാർ പറയുന്നത് അങ്ങനെയല്ല. ചില നാട്ടുകാർ പറയുന്നത് വെച്ചാല് എന്താ നമ്മളെ അറിഞ്ഞു തുടങ്ങിയത് ഇവിടെ വണ്ടി ഉള്ളു എന്തൊരു എന്തോ പറഞ്ഞാ
തിരിച്ചാണെന്നാണ്
നിങ്ങൾക്ക് നിങ്ങൾക്ക് വണ്ടി ബിസിനസ് കച്ചവടം ഉണ്ടെന്ന് അറിഞ്ഞത് എന്നിലൂടെയാണ്.
അതുകൊണ്ട് പൈസ വാങ്ങിക്കണം പോലും. നമ്മൾ വണ്ടി വയ്ക്കുമ്പോ പൈസ വാങ്ങിക്കണമെന്ന് സത്യം തന്നെ, അല്ലെന്നൊന്നും പറയുന്നില്ല.
നമുക്ക്
അവർ കണ്ടല്ലേ,
ഈ പറഞ്ഞവന്മാരെന്ന് പറഞ്ഞവള് പറഞ്ഞു പറഞ്ഞു ഒരു ലൈക്ക് ചെയ്യണതോ ഒരു കമന്റ് ചെയ്യണോ ഞങ്ങളാരും കണ്ടിട്ടില്ല.
റീലൊക്കെ എണ്ണടിക്കാൻ പോയി പൈസ ഇല്ലേ?
this is for ഏത് എന്തിന്
എണ്ണടിക്കാൻ ഇറങ്ങി.
എടി ഇതാണ് നമ്മള് പറക്കി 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 എടിയാണ് ഇത് ഞാറ് നടുന്ന സാധനം പറക്കി പറക്കി വെക്കണം.
മറ്റേ അത് ഏത്
അവർ അവർ കൃഷി നശിപ്പിക്കാനായിട്ട്. നീ ഇതാ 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 പോട്ട്.
ഇതിലാകെ മൂന്ന് പച്ചേ ഉള്ളൂ. അയ്യേ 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 അയ്യേ, തണുപ്പില്ലേ?
എന്തിനാ വകുപ്പാണിത്? ഇത് അങ്ങനെ അങ്ങനെ എന്തോ ചെയ്തതാണിത്. ഇത് നല്ല നോക്കി എടുക്കണമെന്തോ ഇനി എന്തിനാണെന്ന് അറിയില്ല. പക്ഷെ കൊള്ളാം. ഇനിയിപ്പോ ഇവിടെ ഒരു പച്ചപ്പാവും, അപ്പോഴത്തേക്ക് ആളും കൂടും അല്ലേ?
ഐസ്ക്രീം വാങ്ങിച്ചു തരൂ.
ഐസ്ക്രീം വേണമെങ്കിൽ നിന്റെ പൈസ കൊടുത്ത് വാങ്ങിക്കാല്ലേ. നീ റിച്ചായി നിനക്ക് വൺ മില്യനൊക്കെ അടിക്കാൻ വരുത്തേക്ക് നമ്മള് ഐസ്ക്രീം വാങ്ങിച്ച് നീ തന്നാ മതി.
നമ്മളെ നമ്മൾ വൺ മില്യൺ അടിക്കാം. നമ്മള് യൂട്യൂബിന്റെ വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മള് ചെലവാക്കാൻ പാടില്ല, കാരണം നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നും കിട്ടുന്നില്ല. വൺസ് മോണിറ്റൈസ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ
അല്ല, ഇൻസ്റ്റാഗ്രാമിന് വീട് വ്യൂസിനനുസരിച്ച് പൈസ ഉണ്ടോ?
എന്നാലും കൊള്ളാവൊക്കെ ഇല്ലേ
ആ പിന്നെ ലക്ഷങ്ങളെ കളവും മയക്ക് അങ്ങ് മറക്കി നടക്കാണ് ഇവിടെ പറയണത്.
എന്തായി അന്ന്
ലോഷൻ കലക്കണം.
പൈസ കിട്ടണം നോക്കിയാ പറ്റും.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമായിരുന്നു അല്ലേ ലോഷന്റെ ഒക്കെ.
യെസ് ഓഫ് കോഴ്സ്,
അവളെ വിളി എവിടെ നമുക്ക് ഇനി തരാന്നൊക്കെ പറഞ്ഞ
പൈസ കൊടുത്ത് മേടിക്കണം മിസ്റ്റർ. നമ്മൾ അന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇപ്പം ഇങ്ങനെയാണ് കിടക്കുന്നത്, വൈകാത്ത പച്ചപ്പ് വരുമെന്ന്. Here the പച്ചപ്പ്. സെക്യുലാരിസം കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. നമ്മളിവിടെ സ്റ്റാ സ്റ്റാർ ഉണ്ട്. അതുപോലെ തന്നെ ഓണത്തിന് കിട്ടിയ എന്നാലും സ്റ്റാർ അവിടെ ഉണ്ട്.
ഇത് കഴിഞ്ഞ വർഷം കിട്ടി.
ഇതും കഴിഞ്ഞ ഓണത്തിനല്ലേ.
എന്ത് രസമെന്നാണ് നേരത്തെ പറഞ്ഞ?
സെക്യുലാരിസം, മതേ മതേതര.
ഓ നല്ല സ്ഥലമാണ് ഇവിടെ.
പിന്നെ രണ്ട് വാക്ക്.
വന്ന് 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 കൊള്ളാം, നല്ലത് തന്നെ.
എപ്പോഴും നമ്മള് മിക്ക ദിവസവും വരും.
പണിയില്ലല്ലോ ഇവക്ക്, നമ്മളെ പോലെ അല്ലല്ലോ.
അത് തന്നെ എൻ്റെ കൂടെ വരാനുള്ള വരാൻ ഇവർക്കും പണിയില്ലല്ലോ വേറെ. അതെ,
നമ്മളെ പണിയുണ്ട്. എത്ര ബിസിനസ് കോൾ കഴിഞ്ഞിട്ടാണ്
ഫണ്ണായിരുന്നു.
നിങ്ങളെ ബിസിനസ് വളരുന്നത് എങ്ങനെയാണ്? എന്നിലൂടെ. സ്പീച്ച്ലെസ്.
ശരിയാ ശരിയാ.
ഇവക്ക് ഐസ്ക്രീം വേണമെന്നാണ് പറയുന്നത്.
കുട്ടൻചേട്ടൻ, സ്നേഹനിധിയായ കുട്ടൻചേട്ടൻ എനിക്ക് സനുവിനും കൂടി ഐസ്ക്രീം വാങ്ങിച്ചു തരുന്നതായിരിക്കും.
നീ സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ മതി.
അണ്ണ അണ്ണൻ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ല.
കൊളാബ് വരും. അതാണ്, ഇല്ലേ എനിക്ക് എന്നെ തിരിച്ചറിഞ്ഞേനെ ഉറപ്പായും.
എനിക്ക് തരത്തില്ല. അതാണ് എടി ഇപ്പൊ ചെന്ന് പറഞ്ഞാ മതി, കൊളാബറേഷൻ തരുമോ അണ്ണനെ വൈറലാക്കാന്ന് പറഞ്ഞേ.
ഈ ചേട്ടൻ്റെ ഐസ്ക്രീം മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഈ ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് പോവരുത്.
കുടിച്ചില്ല.
പുള്ളി കേട്ടതും ഇല്ല, നിനക്കൊട്ട് തരാനും പോണില്ല.
നമ്മള് ഐസ്ക്രീം നമ്മളിതുവരെ കുടിച്ചില്ല, പക്ഷെ സൂപ്പറാ.
ധൈര്യമാണ് എന്റെ റീ
നിന്റെ റീല് കണ്ട് മിണ്ടായിരിക്കുന്നതായിരിക്കും ചിലപ്പോ.
കൊളാബ് ചോദിക്കുന്നു പേടിച്ചാണോ എന്തോ.
ആ
നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. നമ്മൾ അങ്ങോട്ട് ചോദിച്ച് അല്ലേ, ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു കൊളാബ് എടുത്തിട്ടില്ലല്ലോ.
ആ ശരിയാ. ഓക്കെ, നമ്മൾ അമ്പലത്തിന്റെ സൈഡിലോട്ട് പോവാണ്.
നമ്മള് ഇവിടുത്തെ തന്നെ അമ്പലത്തിന്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ആൾക്കാരുടെ അങ്ങോട്ട് പോണോ?
അവിടെ എത്തി കഴിഞ്ഞാൽ വീഡിയോ ഓൺ ആക്കൂല.
അങ്ങോട്ട് പോണ്ടടി,
വേണ്ടേ? അപ്പൊ നമ്മള് ഇവിടുത്തെ വ്യൂ ഒക്കെ എല്ലാരും കണ്ടല്ലോ. നമ്മള് തിരിച്ച് വീട്ടിൽ തിരിച്ച് വീട്ടിൽ പോകാൻ പോവേണ്.
എടുത്തില്ലല്ലേ?
വീട്ടിലല്ല, ഇനി അടുത്ത സ്ഥലം.
വീട്ടിൽ ചായ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് പോവാണ്.
സംസാരിക്ക്, ഇവര് ആൾക്കാര് നിറയെ.
ഇപ്പോൾ ആൾക്കാരെ കണ്ട് പരിഭ്ര പരിഭ്രാന്തനായിട്ട്.
ആ, അതുകൊണ്ടാണല്ലോ ഞാൻ വീഡിയോ എടുക്കണത്. ഇവർക്ക് ആൾക്കാരെ കാണാൻ ഭയങ്കര നാണമാണ്. നമുക്ക് പിന്നെ നാണം.
നാണമല്ലേ മാനമില്ലേ.
ആ ഉവ്വ ഉവ്വ. ശരി.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ഞാനല്ല വണ്ടി ഓടിക്കുന്നത്, ഒരു ഒരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പം അതില് ഞാൻ സൈഡ് സീറ്റിലാണ് ഇരിക്കേണ്ടത്. ചായ കുടിക്കാനാണ് നമ്മളിനി വരുന്നത്. നമ്മൾ ഇന്നാളൊരു ദിവസം ഒരു കടയിൽ വന്നിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കടയിലാണ് നമ്മൾ ഇന്ന് വീണ്ടും വന്നിട്ടുള്ളത്. ചായ കുടിച്ചതിന് ശേഷം ചായ കുടിച്ചതിന് ശേഷം ഒരു അവിൽ മിൽക്കും കൂടെ കുടിക്കാൻ വിചാരിച്ചു.
ഇവളൊറ്റയ്ക്ക്
അതിൽ കൈയിട്ട് വരാൻ വരരുത്.
നേരത്തെ മുൻകൂറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്ക് കുടിച്ചാൽ കഴിക്കാത്ത പറ്റത്തില്ല, നിങ്ങളോട് കുടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ,
നമ്മളപ്പം ചായയൊക്കെ കുടിച്ച് അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മള് വീട്ടിലോട്ട് പോവേണ്.
നമുക്ക് അവിടെ അവിൽ മിൽക്ക് ഫ്രീ ആയിട്ടൊക്കെ തന്നായിരുന്നു.
അത് നമുക്ക് അവിടുത്തെ ചേട്ടൻ, ആ ഞങ്ങൾ ആ കടയിലെ വീഡിയോ ഒരു ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു, റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇവളെ നേരത്തെ വീഡിയോ കണ്ടിട്ട്
അപ്പം അതുകൊണ്ട് ആ ചേട്ടൻ നമുക്ക് അവൽ മിൽക്ക് ഫ്രീ ആയിട്ട് തന്നു. നല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ജസ്റ്റ് വൈകുന്നേരം മിക്ക ദിവസവും പോകുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തുള്ള ഒരു വീഡിയോ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
വീഡിയോയിലൊന്നുമില്ല, എന്നാലും ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ.
ഇതൊക്കെ തന്നെ ഉള്ളത്. സനു,
കൊള്ളായിരുന്നു.
ചായ കുടിച്ചു,
ചായ കുടിച്ച് വട തിന്നു.
ഇവള് വാങ്ങിച്ചു തന്നു. ഓക്കെ.
സന്തോഷം സന്തോഷം മാത്രം. അപ്പം ടാറ്റ, ബൈ ബൈ. പിന്നെ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം, ലൈക്ക് ഒക്കെ ചെയ്യാം.
ഏ വണ്ടി.